എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ഭൂമി തരം മാറ്റലുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ്. വളരെയേറെ ആളുകൾക്ക്, അതായത് ഒരു ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. പരമാവധി വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സംശയങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭൂമി തരംമാറ്റ അപേക്ഷകൾ തീർപ്പാക്കാൻ റവന്യൂ വകുപ്പ് അദാലത്ത് നടത്തുക സംസ്ഥാനത്ത് ഇരുപത്തിയേഴ് ആർ ടി ഒ കേന്ദ്രങ്ങളിലായിട്ടാണ്. ദിവസം രണ്ട് കേന്ദ്രത്തിൽ അദാലത്ത് നടക്കും. അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാൻ നൂറ്റി എൺപത്തിയൊന്ന് ക്ലർക്ക് തസ്തികയും അറുപത്തിമൂന്ന് ജൂനിയർ സൂപ്രണ്ട് തസ്തികയും സൃഷ്ടിച്ചിരുന്നു. നൂറ്റി ഇരുപത്തിമൂന്ന് സർവേയർമാരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കാനും ഇരുന്നൂറ്റി ഇരുപത് വാഹനം വാടകയ്ക്കെടുക്കാനും ഉത്തരവായിരുന്നു. ഈ സംവിധാനം പൂർണ്ണമായും അദാലത്തുകൾക്കായിട്ട് ഉപയോഗിക്കും. അദാലത്തിനായി ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ അപേക്ഷകൾ തരംതിരിച്ച് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൗജന്യ തരംമാറ്റത്തിന് അർഹതയുള്ള ഇരുപത്തിയഞ്ച് സെൻറ്റ് വരെയുള്ള ഭൂമിയുടെ അപേക്ഷകളാണ് ഇപ്പോൾ പരിഗണിക്കുക. ഫീസ് അടയ്ക്കേണ്ട അപേക്ഷകളുടെ നടപടികൾക്ക് ഈ കാലയളവിൽ തടസ്സമുണ്ടാവുകയില്ല. ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് അപേക്ഷകൾ അദാലത്തിൽ തീർപ്പാക്കും. അപേക്ഷയ്ക്കൊപ്പം നൽകിയ ഫോൺ നമ്പറിൽ ടോക്കൺ നമ്പർ അടക്കം അദാലത്തിൽ ഹാജരാകാൻ സന്ദേശം ആയി ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകം അദാലത്തിലേക്ക് അപേക്ഷ നൽകേണ്ടതില്ല. അക്ഷയ വഴിയുള്ള അപേക്ഷകളിൽ അക്ഷയ കേന്ദ്രത്തിൻ്റെ നമ്പറാണ് രേഖപ്പെടുത്തിയതെങ്കിൽ ആ നമ്പറിലേക്കാകും സന്ദേശം ലഭിക്കുക. ഈ കാര്യം അപേക്ഷകർ ഉറപ്പാക്കണം. തീർപ്പാകുന്ന അപേക്ഷകളുടെ തരംമാറ്റ ഉത്തരവുകൾ അദാലത്തിൽ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മൊബൈൽ നമ്പറല്ല കൊടുത്തിട്ടുള്ളതെങ്കിൽ ഈ കാര്യങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയി അതിൻ്റെ വിവരങ്ങൾ, നിങ്ങളുടെ അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ വില്ലേജ് ഓഫീസിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയി അന്വേഷിച്ച് അറിയാൻ ശ്രമിക്കുക. ഈ ബില്ല് വൈകിപ്പിച്ചത് ഗവർണറുടെ ഒരു നടപടി മൂലമാണ്. നിയമസഭ ഏകണ്ഠ ഏകകണ്ഠമായി പാസാക്കിയ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമ ഭേദഗതിയാണ് ഒപ്പിടുകയോ തിരിച്ചയക്കുകയോ ചെയ്യാതെ ഗവർണർ പിടിച്ചു വച്ചത്. ഒരാക്ഷേപവും ഉയരാത്ത ബിൽ സംബന്ധിച്ച് ഗവർണർ വിശദീകരണവും ആവശ്യപ്പെട്ടിട്ടില്ല. ഭൂമി തരം മാറ്റി നൽകാനുള്ള അധികാരം ഇരുപത്തിയേഴ് ആർ ടി ഒമാർക്കൊപ്പം ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി നൽകുന്നതാണ് നിയമ ഭേദഗതി. ബിൽ ഗവർണർ ഒപ്പിട്ടാൽ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാനാകുമായിരുന്നു. എന്നാൽ ഗവർണർ ഒപ്പിടാത്ത സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ അദാലത്തിന് സർക്കാർ തീരുമാനിച്ചത്. അദാലത്ത് തീയതി ദിവസങ്ങൾ അത് ഇപ്പോൾ നമ്മളിവിടെ താഴെ പറയുന്നതാണ്. ജനുവരി പതിനഞ്ചാം തീയതി മാനന്തവാടി കോട്ടയം, ജനുവരി പതിനാറ് പാല ഇടുക്കി, ജനുവരി പതിനെട്ട് ദേവികുളം അടൂർ, ജനുവരി ഇരുപത് തിരുവല്ല കാസർഗോഡ്, ജനുവരി ഇരുപത്തഞ്ച് കാഞ്ഞങ്ങാട് പാലക്കാട്, ജനുവരി ഇരുപത്തേഴ് ഒറ്റപ്പാലം തലശ്ശേരി, ജനുവരി ഇരുപത്തൊമ്പത് തളിപ്പറമ്പ് തിരുവനന്തപുരം, ഫെബ്രുവരി ഒന്ന് നെടുമങ്ങാട് തിരൂർ, ഫെബ്രുവരി മൂന്ന് പെരിന്തൽമണ്ണ കൊല്ലം, ഫെബ്രുവരി അഞ്ച് പുനലൂർ കോഴിക്കോട്, ഫെബ്രുവരി എട്ട് വടകര തൃശ്ശൂർ, ഫെബ്രുവരി പന്ത്രണ്ട് ഇരിങ്ങാലക്കുട ആലപ്പുഴ, ഫെബ്രുവരി പതിനഞ്ച് ചെങ്ങന്നൂർ മൂവാറ്റുപുഴ, ഫെബ്രുവരി പതിനേഴ് ഫോർട്ട് കൊച്ചി. ഇത്രയും ആണ് ഈ ദിവസങ്ങളിലാണ് ഈ അദാലത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അദാലത്തിനായിട്ട് നേരത്തെ അപേക്ഷ കൊടുത്തിട്ടുള്ളവർ അപേക്ഷ തീർപ്പാക്കാൻ ആളുകൾ കൃത്യമായിട്ട് ഈ വിവരങ്ങൾ ശ്രദ്ധിച്ച് അതിൻ്റെ ഫോളോ അപ്പ് ചെയ്ത് നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക. Okay, thanks for watching.